കൊച്ചി സ്വദേശി സുഭദ്രയെ കാണാനില്ലെന്ന് മകൻ ഒരു മാസം മുൻപ് എറണാകുളം കടവന്ത്ര പോലീസിൽ നൽകിയ പരാതിയിൽ തുടങ്ങിയ അന്വേഷണത്തിനൊടുവിലാണ് ആലപ്പുഴ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ നിന്ന് ഇന്നലെ അവരുടെ മൃതദേഹം കണ്ടെടുത്തത്. ഓഗസ്റ്റ് 4-ന് ശേഷം അയൽവാസികളോ മക്കളോ സുഭദ്രയെ നേരിൽ കണ്ടിട്ടില്ല. ഇടയ്ക്കിടെ ഇവർ ക്ഷേത്രദർശന യാത്രകൾ നടത്താറുണ്ട്. 3-ഓ 4-ഓ ദിവസം കഴിയുമ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം കരിത്തല റോഡിലെ വീട്ടിൽ തിരിച്ചെത്തും. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവ് ഗോപാലകൃഷ്ണൻ മരിച്ച ശേഷം തനിച്ചായിരുന്നു താമസം. നാലാം ദിവസവും തിരിച്ചെത്താതായതോടെ ഇളയ മകൻ രാധാകൃഷ്ണൻ പരാതിപ്പെടുകയായിരുന്നു. സൗത്ത് സ്റ്റേഷന് സമീപത്തെ CCTV ദൃശ്യങ്ങൾ അന്വേഷണത്തിൽ നിർണായകമായി. സാധാരണ സാരിയുടുക്കുന്ന സുഭദ്ര ചുരിദാർ ധരിച്ച മറ്റൊരു സ്ത്രീക്കൊപ്പം നടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് കിട്ടിയത്. ഫോൺ വിളി രേഖകളിൽ അവസാനത്തെ ടവർ ലൊക്കേഷൻ കലവൂരും പരിസരവുമായിരുന്നു. അന്വേഷണത്തിലൊപ്പമുണ്ടായിരുന്നത് ഇവരുമായി വർഷങ്ങളുടെ അടുപ്പമുള്ള ശർമിളയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് അന്വേഷണം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. കോർത്തുശ്ശേരിയിലെ ശർമിളയുടെ വാടക വീട്ടിൽ ഒരു വയോധിക ഇടയ്ക്കിടെ വരാറുള്ളത് പോലീസ് കണ്ടെത്തി. വീട് പൂട്ടിയിട്ടും ശർമിളയും ഭർത്താവ് മാത്യൂസും സ്ഥലം വിട്ടതായി മനസ്സിലാക്കി. മാത്യൂസിന്റെ മാതാപിതാക്കളുടെ കാട്ടൂരിലെ വീട്ടിലെത്തി പോലീസ് വിവരങ്ങൾ തേടി. കഴിഞ്ഞ മാസം ഒരു ദിവസം അവശനിലയിൽ സുഭദ്രയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതായി താൻ കണ്ടെന്നും മാത്യൂസിന്റെ ഒരു സുഹൃത്തുകൂടി അപ്പോൾ ഉണ്ടായിരുന്നുവെന്നും അയൽവാസി മൊഴി നൽകി. സുഭദ്രയുടെ മരണത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസിന്റെയും ശർമിളയുടെയും ജീവിതം നിറയെ ദുരൂഹതകളാണ്. മദ്യപിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കിയിരുന്ന മാത്യൂസിനും നാട്ടിൽ നിന്ന് വിവാഹം ശരിയാകാതിരുന്നപ്പോഴാണ് ഉടുപ്പി സ്വദേശി ശർമിളയുടെ ആലോചന വരുന്നത്. എറണാകുളത്തെ അനാഥാലയത്തിലെ അന്തേവാസിയാണ് ശർമിളയെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. വിവാഹശേഷം മാത്യൂസിന്റെ വീട്ടിൽ താമസം തുടങ്ങി 2 മാസത്തിനകം തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. ശർമിളയും മദ്യത്തിന് അടിമയായിരുന്നുവെന്ന് മാത്യൂസിന്റെ അമ്മ പറയുന്നു. മദ്യപിച്ച് ദമ്പതികൾ വഴക്കിടുന്നത് പതിവായിരുന്നു. ശല്യം സഹിക്കാനാവാതെ മാത്യൂസിന്റെ പിതാവ് മണ്ണഞ്ചേരി പോലീസിൽ പലതവണ പരാതി നൽകി. ഒടുവിൽ ഇവർ കോർത്തുശ്ശേരിയിലെ വാടക വീട്ടിലേക്ക് താമസം മാറി. അവിടെയും വഴക്കുകൾ പതിവായി. ബഹളം കൂടുമ്പോൾ സമീപവാസികൾ ഫോൺ ചെയ്ത് മാത്യൂസിന്റെ കുടുംബത്തെ അറിയിക്കും. ഈ വർഷം ജൂലൈ 10-ന് ഇത്തരത്തിൽ വഴക്കുണ്ടായി മാത്യൂസിന്റെ വലതുകൈയിൽ വെട്ടേറ്റ 3 ഞരമ്പുകൾ മുറിഞ്ഞിരുന്നു. സമീപത്തെ അങ്കണവാടിയിലെ ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് മാത്യൂസിന്റെ പിതാവെത്തിയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ആശുപത്രി വിട്ട ശേഷം കുറച്ചുനാൾ മാത്യൂസും ശർമിളയും കുടുംബ വീട്ടിൽ കഴിഞ്ഞു. വീണ്ടും വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയി. വാടക വീടിനടുത്തുള്ളവർ ഇവരോട് വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. പലരും ആ വീട്ടിൽ വന്നു പോകുന്നതായി സംസാരമുണ്ടായിരുന്നു. മാത്യൂസ് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാലമോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട്. വീടിന് സമീപത്തെ റോഡരികിൽ നിന്നും വഴിയാത്രക്കാരുടെ മാല പൊട്ടിച്ച കേസിലാണ് പിടിയിലായത്. ആ സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകി കേസ് ഒത്തുതീർപ്പാക്കിയെന്നും മാത്യൂസിന്റെ പിതാവ് പറഞ്ഞു. പിന്നീട് ഏറെ നാൾ ധ്യാന കേന്ദ്രത്തിലായിരുന്നു. കുറച്ചുനാൾ നല്ല സ്വഭാവമായിരുന്നുവെങ്കിലും പിന്നീട് മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നത് പതിവായിരുന്നു. മത്സ്യത്തൊഴിലാളിയായ മാത്യൂസ് ഇടയ്ക്ക് നാട്ടിൽ കൂലിപ്പണിക്കും പോവുമായിരുന്നു. കലവൂർ ശുചിമുറിക്ക് മുന്നിൽ കഴിഞ്ഞ മാസം മാത്യൂസ് കുഴിയെടുക്കുന്നത് കണ്ടിരുന്നതായി അയൽവാസികൾ പറഞ്ഞു. സുഭദ്രയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കാനായിരുന്നുവെന്നാണ് സൂചന. സ്ഥിരമായി സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുള്ള സുഭദ്രയുടെ മൃതദേഹത്തിൽ പക്ഷേ ആഭരണങ്ങളില്ലായിരുന്നു. മാത്യൂസും ശർമിളയും ആലപ്പുഴയിലെ ഉടുപ്പിയിലും സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഉടുപ്പിയിൽ ശർമിളയെന്ന് സംശയിക്കുന്ന സ്ത്രീ ഒറ്റയ്ക്കാണ് സ്വർണം പണയം വെക്കാനെത്തിയത്.
ആലപ്പുഴ നഗരത്തിലെ ഒരു ജുവലറിയിലും ശർമിള തനിച്ചെത്തി സ്വർണം പണയം വെച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. മാത്യൂസും ശർമിളയും തമ്മിലുള്ള വിവാഹത്തിന് മുൻപേ ശർമിള സുഭദ്രയുടെ പക്കൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നുവെന്നാണ് സൂചന. സുഭദ്ര പലർക്കും പണം കടം കൊടുക്കുമായിരുന്നു. അടുത്ത കൂട്ടുകാരിക്ക് വനിതാ ഹോസ്റ്റൽ നടത്താൻ പണം കടം കൊടുത്തിരുന്നു. ഈ ഹോസ്റ്റലിൽ താമസിക്കവെയാണ് ശർമിളയെ പരിചയപ്പെടുന്നതും അടുക്കുന്നതും. ശർമിളയുടെ വിവാഹശേഷവും ഈ ബന്ധം തുടർന്നു. കടം വാങ്ങിയ പണം തിരികെ നൽകണമെന്നും സുഭദ്ര ആവശ്യപ്പെട്ടത് ഇരുവർക്കുമിടയിൽ തർക്കത്തിന് കാരണമായെന്ന് പോലീസ് പറയുന്നു. എന്നാൽ പതിയെ ഇരുവരും പഴയതുപോലെ അടുത്തു. അതിനിടെയാണ് സുഭദ്ര കോർത്തുശ്ശേരിയിലെത്തിയതും കൊല്ലപ്പെട്ടതും. സ്ഥിരമായി മദ്യപിക്കുന്ന മാത്യൂസും ശർമിളയും വലിയ വരുമാനമുണ്ടായിരുന്നവരല്ല. കൂലിപ്പണിക്കും മീൻ പിടിക്കാനും പോയിരുന്ന മാത്യൂസ് പലപ്പോഴും ജോലിക്ക് പോകാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. സുഭദ്രയുടെ യാത്ര പിന്തുടർന്ന് കോർത്തുശ്ശേരിയിലെത്തിയ പോലീസ് കണ്ടത് വീട്ടുവളപ്പിൽ അടുത്തിടെ മൂടിയ കുഴി. സംശയത്തെ തുടർന്നാണ് കുഴിയെടുത്തയാളെ കണ്ടെത്തിയത്. മാലിന്യം കുഴിച്ചിടാനായി കുഴിയെടുക്കാൻ ഒരു ദിവസം ആവശ്യപ്പെടുകയായിരുന്നു. മാത്യൂസിന്റെ കയ്യിൽ പരിക്കേറ്റിരുന്നതിനാലാണ് കുഴിയെടുക്കാനാകാത്തത് എന്നാണ് പറഞ്ഞത്. കൈവയ്യാതെ മാത്യൂസ് എങ്ങനെ കുഴി മൂടിയെന്നറിയില്ല എന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്നാണ് പോലീസ് കടാവർ നായ എത്തിച്ച് കുഴിയിൽ മൃതദേഹമുണ്ടെന്ന് ഉറപ്പാക്കിയത്. മാത്യൂസിന്റെ സുഹൃത്തായ അയാളെ മാത്യൂസിനും ശർമിളയ്ക്കും സുഭദ്രയ്ക്കുമൊപ്പം വീടിന്റെ പരിസരത്ത് കണ്ടിരുന്നുവെന്ന മൊഴിയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്തതായി വിവരമുണ്ടെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. സുഭദ്രയെ അടക്കം ചെയ്ത കുഴിക്ക് മുകളിലൂടെ നാട്ടുകാർ സ്ഥിരമായി നടന്നിരുന്നു. പ്രതികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന് പിന്നിലെ മതിൽ പൊളിഞ്ഞ ഭാഗത്തുകൂടി അടുത്ത റോഡിലേക്ക് പോകാനുള്ള എളുപ്പവഴിയായതിനാലാണ് നാട്ടുകാർ ഇതിലൂടെ പോയിരുന്നത്. News desk Keralakaumudi.